Nandana പപ്പ എന്നെ കൊല്ലും. ഇത് ആരും ഷൂട്ട് ചെയ്യില്ലെന്ന് പറഞ്ഞ ഭാഗമായിരുന്നു.
പറഞ്ഞോ, കുഴപ്പമില്ല, ഇനിയിപ്പോ എല്ലാരും അറിഞ്ഞില്ലേ?
ഓക്കെ, പറയാം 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 പറയാം. അതെ അതെ, ഇത് പേര് ലിനു എന്നാണ്. ഞങ്ങളത് വളരെ രഹസ്യമായി മുന്നോട്ട് വെച്ച് ആരാ വിചാരിച്ചിരുന്നതാണ്. അപ്പൊ എന്തായാലും ഇവിടെ സീക്രട്ട് നമുക്കൊരു ഇവിടെ നമുക്കെല്ലാം അങ്ങനെ മറക്കാൻ പറ്റാത്തതുകൊണ്ടും ഇവിടെ ഇങ്ങനെ. അപ്പൊ പേര് ലിനു. സായി, സായി, നിനക്ക് മതിയായോ?
സായി എവിടെ? സായി സായി അല്ല, അത് പോ, അങ്ങോട്ട് പോടാ.
വീട്ടിൽ പോ, വീട്ടിൽ പോ.
അങ്ങോട്ട് അങ്ങോട്ട്.
എന്റെ അമ്മ, എന്റെ
എടാ, അമ്മ കൊച്ചുമോളെല്ലാം
സിജോ ഹാപ്പി അല്ലേ? ആ, ഹാപ്പി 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 ഹാപ്പിയാണ്. എല്ലാരും കണ്ടപ്പോ ഒരുപാട് ഹാപ്പി. ഞാൻ ഇത്ര ആൾക്കാർ ഇവിടെ, പിന്നെ പിന്നെ ഉറപ്പായിട്ടും
എടാ തള്ളല്ല ഞാൻ.
ഇത്ര ആൾക്കാർ ഒരുമിച്ച് കാണാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമല്ലേ. അപ്പൊ ഞാൻ ഇവിടുന്ന് പോയ സമയത്ത്, ഞാൻ എയർപോർട്ടിലേക്ക് വരുന്ന സമയത്ത് ഇപ്പൊ എൻ്റെ കൂടെ വിനിച്ചേട്ടനും നമ്മുടെ ഷമീറിക്കൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാനിവിടെ ഒറ്റക്കാ കയറി പോകുന്നേ. അപ്പൊ ഞാനിവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്ര ആൾക്കാർ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ഞാനൊരു സീറോയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത ആളാണ്. അതായത് ഒന്നുമില്ലായ്മയിൽ നിന്നും സ്റ്റാർട്ട് ചെയ്തു. ബിഗ് ബോസിലേക്ക് ഞാൻ എത്തിയ സമയത്ത് ഞാൻ ലാലേട്ടൻ എപ്പിസോഡ് ദിവസം പറഞ്ഞിട്ടുണ്ട്, 19 പേരിൽ, ആ ഹൗസിലുണ്ടായിരുന്ന 19 പേരിൽ ഏറ്റവും കുറവ് ആൾക്കാർക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല. എൻ്റെ വീഡിയോസ് പ്രഡിക്ഷൻസിലൊക്കെ ആൾക്കാർ എന്നെ കണ്ടിട്ട് എൻ്റെ കുറച്ച് വീഡിയോസ് നോക്കിയതല്ലാണ്ട് ആർക്കും തന്നെ എന്നെ അറിയില്ല. അപ്പോൾ അതിൽ നിന്ന് ഞാനിവിടേക്ക് ഒരു 90 ദിവസം കഴിയുമ്പോഴത്തേക്കും എനിക്ക് ഈ രീതിയിലേക്ക് ഇവിടെ എത്താൻ സാധിക്കുക എന്ന് പറയുമ്പോൾ അതെന്റെ വലിയൊരു വിജയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. പിന്നെ എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായി, ഞാൻ തിരിച്ചവിടെ കയറുന്ന സമയത്തിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ആക്ച്വലി അതൊരു 49 ദിവസമാണ് എൻ്റെ ഹീലിംഗ് ടൈം പറഞ്ഞിരുന്നത്. 49 ദിവസം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ഹൗസിലേക്ക് ആക്ച്വലി എൻട്രി ചെയ്യാൻ പറ്റുള്ളായിരുന്നു. പിന്നെ എൻ്റെ നിർബന്ധമായിരുന്നു എനിക്ക് കയറണം എന്നുള്ളത്. ഞാൻ അവിടുത്തെ ഒരുപാട് തവണ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു, എനിക്ക് കയറണം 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 എന്നുള്ളത്. എന്നെ ഒരുപാട് നന്നായിട്ട് തന്നെ അവർ ടേക്ക് കെയർ ചെയ്തു. I mean Asianet ആയിക്കോട്ടെ, എൻ്റെ മോഷൻ ആയിക്കോട്ടെ, അവർ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് എന്നെ ട്രീറ്റ് ചെയ്തത്. ഹോസ്പിറ്റൽ ആയിക്കോട്ടെ, ആഫ്റ്റർ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഓരോ ദിവസങ്ങളും അവർ അത്രയും ബെസ്റ്റ് ആയിട്ടാണ് എന്നെ അവിടെ നോക്കിയത്. അതിനുശേഷം രണ്ടാമത്തെ മൂന്നാമത്തെ വീക്കിൽ എനിക്ക് വിഷു എപ്പിസോഡിൽ കയറണമെന്നുണ്ടായിരുന്നു. ഞാൻ വിഷു എപ്പിസോഡിൽ കയറണമെന്ന് ഞാൻ പറയുന്ന സമയത്തും എൻ്റെ അടുത്ത് അവർ പറഞ്ഞു, സിജോ ഇപ്പോൾ ഫിസിക്കലി ഇപ്പോൾ ഓക്കെ അല്ല, റെസ്റ്റ് എടുക്കണം. അങ്ങനെ എന്നെ ഡോക്ടറിൻ്റെ അടുത്ത് എല്ലാ വീക്കും കൊണ്ടുപോകും, ചെക്കപ്പ് നടത്തും. അങ്ങനെ ഞാൻ ഫിസിക്കലി ഓക്കെ ആയി. വായിലെൻ്റെ 4 സ്ക്രൂവും 12 ബാൻഡേജ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഴിച്ചതിന് ശേഷമാണ് ഞാൻ കയറുന്നത്. അപ്പോൾ അവരാണ് അത്രയും മനോഹരമായിട്ടാണ് എന്നെ നോക്കിയത്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ ഈ യാത്രയിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാരണം ആ ഒരു രണ്ടാമത് റീ എൻട്രി എന്ന് പറയുന്നത് തന്നെ എനിക്ക് വിദൂരമായിരുന്നു ഒരുപാട്. പിന്നെ ഞാൻ അവിടെ അത്രയും ദിവസം ഞാൻ ചെന്നൈ തന്നെ അവിടെ നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ഓരോ ദിവസവും തള്ളി നിൽക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചുള്ള ഒരുപാട് പ്രയാസകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഒരാഴ്ച അതും എനിക്ക് ഭീകരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഹോസ്പിറ്റലിൽ അവിടെ TV ഇല്ല, പത്രമില്ല, അങ്ങനെ ഒന്നും പുറമെ ഒരു കോണ്ടാക്റ്റും ഇല്ല. അങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഒരു 25 ദിവസത്തോളം ഞാൻ അവിടെ ഇങ്ങനെ ഒരു അണ്ടറിൽ താമസിച്ചിട്ട് തിരിച്ചു വരിക എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ നിങ്ങൾ എന്റെ തീപ്പൊരി പറ്റിയൊക്കെ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അതല്ല, ഇപ്പൊ ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ ഞാൻ നേരത്തെ ബൈറ്റ് എടുത്തിട്ടില്ല.
യാ യാ
ഞാനിപ്പോ അതിന്റെ സംബന്ധിച്ചാൽ ഒരുപാട് ചർച്ചകൾ നടക്കുന്നു. സിജോന്റെ എവിക്ഷന് പെട്ട ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്.
ആ okay
കാരണം സിജോ ഇപ്പൊ ഔട്ടാവേണ്ട ആളല്ല, Sijo final ഫൈവിൽ വരേണ്ട ആളാണ്, കപ്പടിക്കാൻ പോലും ചാൻസ് ഉള്ള ആളാണെന്ന് പുറത്തുള്ള വിശദീകരണം.
okay okay fine okay.
ഇപ്പൊ ഈ എവിക്ഷൻ അൺഫെയർ ആയിട്ട് സിജോക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ അല്ല, അൺഫെയർ എന്നല്ല.
സത്യസന്ധമായിട്ട് കാര്യം പറയണേ.
സി, ഞാനിവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്റെ പ്രതീക്ഷക്കൊത്ത് എല്ലാ കാര്യങ്ങളും നീങ്ങില്ല. എന്റെ എന്നല്ല, നമ്മുടെ ഇപ്പം നമ്മൾ ആര് ബിഗ് ബോസ് മത്സരിക്കാൻ വേണ്ടി പോയാലും നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷക്കൊത്ത് ഒരിക്കലും ബിഗ് ബോസ് മുന്നോട്ട് പോവില്ല. ബിഗ് ബോസ് വളരെ അൺപ്രഡിക്റ്റബിൾ ആണ്, ഇത് മാറ്റി പിടിക്കുന്ന സീസണാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ ആഗ്രഹങ്ങളാണ് നിൽക്കുക, അവിടെ മുന്നോട്ട് പോകുക എന്നുള്ളത്. ഇപ്പൊ എന്റെ കൂടെയുള്ള സായി ആയിക്കോട്ടെ, നിഷാനെ ആയിക്കോട്ടെ, നന്ദൂട്ടൻ ആയിക്കോട്ടെ, നമ്മളെല്ലാവരുടെ ആഗ്രഹം എന്താണ്? അവിടെ 100 ഡേയ്സ് നിൽക്കുക, കപ്പടിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, അൾട്ടിമേറ്റ്ലി നമുക്ക് കിട്ടുന്ന വോട്ട്, നമ്മുടെ പെർഫോമൻസ്, പിന്നെ നമ്മുടെ ഭാഗ്യങ്ങൾ ഒരുപാട് നമ്മുടെ തുണക്കണം. കാരണം ഒരു ദിവസം നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ആൾക്കാർ എപ്പിസോഡ് ആയിരിക്കാം, ലൈവ് കമ്പാരിറ്റീവ്ലി കൗണ്ട് നിങ്ങൾക്കറിയാം എന്നേക്കാൾ കൂടുതലായിട്ട്. അപ്പം നമ്മൾ ഇപ്പം ഒരേ സമയത്ത് ലൈവിലാണെങ്കിൽ തന്നെ ഞാൻ ഇപ്പോൾ അവിടെ 10-12 പേരുള്ള സമയത്ത് ഞാൻ സംസാരിക്കുന്നു, സായി സംസാരിക്കുന്നു, ഞങ്ങളെല്ലാവരും പല സ്ഥലത്തായിരിക്കും സംസാരിക്കുന്നത്. അതിന്റെ അറ്റ് എ ടൈം എല്ലാ ഫുട്ടേജും പുറത്തു വരണമെന്ന് പോലും നിർബന്ധമില്ല. അതിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ സമയത്ത് വരേണ്ട ഫുട്ടേജ് ആയിരിക്കും പുറത്ത് വരുന്നത്. അപ്പോൾ നമുക്ക് ലക്ക് ഫാക്ടർ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആഗ്രഹിക്കാം, പക്ഷേ പ്രേക്ഷകർ വോട്ട് ചെയ്ത് നമ്മളെ എത്തിച്ചാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എൻ്റെ ആഗ്രഹമായിരുന്നു എനിക്ക് ഫൈനൽ ഫൈവിലേക്ക് എത്തണം, കപ്പ് ഉയർത്തണം. പ്രത്യേകിച്ച് രണ്ടാമത് ഞാൻ വന്ന സമയത്ത്
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.